السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട്. മുസ്ലിമായ മനുഷ്യൻ മരണപ്പെടുമ്പോൾ ആ മയ്യത്തിനെ കുളിപ്പിക്കുകയും കഫൻ ചെയ്യുകയും നിസ്കരിക്കുകയും മറവ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് ഫർള് കിഫായ പൊതുബാധ്യതയായിട്ടുള്ള കാര്യമാണ് എന്ന വിഷയത്തിൽ തർക്കമില്ല. വഗസ്ലുഹു വതക്ഫീനുഹു വസ്സലാത്തു അലൈഹി വദഫ്നുഹു ഫുറൂദു കിഫായത്തിൻ ഇജ്മാഅൻ എന്നാണ് തുഹ്ഫത്തുൽ മുഹ്താജിൻ്റെ ഇബാറത്ത്. ആരാണ് ഈ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുക്കേണ്ടത്? ആർക്കാണ് ബാധ്യതയുള്ളത്? ചിലരെങ്കിലും ധരിച്ചു വച്ചിട്ടുള്ളത് മരണപ്പെട്ട വ്യക്തിയുടെ അടുത്ത കുടുംബങ്ങൾക്കാണ് ഈ കടപ്പാടുകളൊക്കെ ഉള്ളത്, അവരിൽ പരിമിതമാണ്, അടുത്ത ബന്ധുക്കളാണ് ഇക്കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്, അവർക്കാണ് ഫർളുള്ളത് എന്നാണ്. യഥാർത്ഥത്തിൽ ചില മുൻഗണനാക്രമം ഉണ്ടെങ്കിലും പൊതുവിൽ ബാധ്യത കുടുംബങ്ങളെ മാത്രം അല്ല ബാധിക്കുന്നത്. അതേസമയം അലാ കുല്ലിമൻ അലിമ ബി മൗത്തിഹി എന്നാണ് ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തുന്നത്. അദ്ദേഹം മരണപ്പെട്ട വിവരം ആരൊക്കെ അറിഞ്ഞുവോ അവർ അടുത്ത കുടുംബങ്ങളാവട്ടെ, അകന്ന ബന്ധുക്കളാവട്ടെ, നാട്ടുകാരാവട്ടെ, മറുനാട്ടുകാരാവട്ടെ, എവിടെയുള്ള ആരൊക്കെ ഈ മരണവിവരം അറിഞ്ഞിട്ടുണ്ടോ അവർക്കെല്ലാവർക്കും ഫർള് കിഫായ തന്നെയാണ്. എന്ന് മാത്രമല്ല, അശ്രദ്ധ മൂലം അറിയാതായിപ്പോയ വ്യക്തികൾക്ക് കൂടി ബാധ്യതയുണ്ടാകും. മരണപ്പെട്ട വീടിൻ്റെ തൊട്ടടുത്ത വീട്ടുകാരനാണ്, അയൽവാസിയാണ്, അദ്ദേഹം ശ്രദ്ധിക്കാത്തത് കൊണ്ട് ഈ വിവരം അറിയാതെ പോയി. എന്നാൽ അദ്ദേഹത്തിന് പോലും ഈ ഫർള് കിഫായൻ്റെ ബാധ്യതയുണ്ടാകും എന്നാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്. ചുരുക്കത്തിൽ മരണപ്പെട്ട വ്യക്തിയുടെ ബന്ധുക്കൾക്ക് മാത്രമല്ല ഈ കർമ്മങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ട ഫർള് കിഫായ ഉള്ളത്.
മരണവിവരം അറിഞ്ഞ എല്ലാ മുസ്ലിമീങ്ങൾക്കുമാണ്. അതേസമയം ഓരോ കർമ്മങ്ങളും ചെയ്യുന്നിടത്ത് അതിന് മുൻഗണനാക്രമമുണ്ട്. അത് മറ്റൊരു വിഷയമാണ്. അങ്ങനെ മുൻഗണനാക്രമത്തിലുള്ള ആളുകൾ അത് നിർവഹിക്കുന്നില്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത് നിർവഹിക്കാൻ കഴിയണം. അങ്ങനെ ബാധ്യതപ്പെട്ട ആരും നിർവഹിക്കാത്ത പക്ഷം എല്ലാവരും കുറ്റക്കാരാകുന്ന രീതിയാണ് ഉണ്ടാവുക. അതാണല്ലോ ഫർദ് കിഫായ. ഏതായാലും മരണവിവരം അറിഞ്ഞ എല്ലാവർക്കും ഈ ബാധ്യതകളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കി വെക്കണം. ആവശ്യാനുസാരം അതിലൊക്കെ ഇടപെടുകയും വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.